ഹലോ.
അമ്മച്ചി ലൈവ് ഒന്ന് നോക്കും, അവരോട് പറയാം തൊപ്പിയുടെ ലൈവ് ഒന്ന് എടുക്കാൻ പറയാമോ?
അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ അമ്മച്ചിന്റെ മോനെ നമ്മളിവിടെ ജോലിക്ക് എടുത്തു.
ഉവ്വ, കണ്ടോണ്ടിരിക്കുന്നു. Thanks കേട്ടോ.
എനിക്ക് എനിക്ക് കിട്ടി, ഞാൻ കേറി. എനിക്ക് ലാപ്പ് വാങ്ങി തന്നതിന് thanks ഉണ്ട്.
എന്താ?
ആ.
എനിക്ക് ലാപ്പ് വാങ്ങി തന്നതിന് thanks ഉണ്ട്. എനിക്ക് എവിടെയെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു.
Thanks വേണ്ട, അതൊക്കെ ഓർത്ത് നന്നായിട്ടൊക്കെ പോയാൽ മതി കേട്ടോ.
സത്യമായിട്ടും. ആ.
ആ, കൈയൊന്നും വേണ്ട, നന്നായിട്ടിരിക്കുന്നു കേട്ടോ.
ആ.
ഓക്കേ.
അപ്പൊ ഓക്കെ, ലാപ്പ് മേടിച്ചത് അത് കണ്ണെല്ലാം നിറഞ്ഞിടാ പാവം.
ആ.
ഞാൻ ഒരു കാര്യം പറയാം, ഇത് നിന്റെ ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും മുത്തേ, അത് ഞാൻ ഉറപ്പ് തരാം.
Thanks.
ഞാൻ കാര്യം പറയാലോ, നീ നീ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചാൽ മതി, മനസ്സിലാ? ആ.
എം ആർസ് ഗാങ് അങ്ങനെ പറഞ്ഞാലേ ചിലപ്പോൾ ചിലർക്ക് മനസ്സിലാവുള്ളൂ. തൊപ്പിയും അവരുടെ ചില കൂട്ടുകാരും. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ആ ചെറുക്കൻ്റെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ മാതാവിനെ അദ്ദേഹം വിളിച്ചപ്പോൾ, ആ മോന് വിളിച്ചപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളും അതുപോലെ തന്നെ അവൻ്റെ ഫാഷനുമൊക്കെ ആഗ്രഹിച്ചു കൊണ്ട് ആ ഉമ്മ ഒരു ലാപ്ടോപ്പ് വാങ്ങി കൊടുത്ത ഒരു ചെറിയൊരു കാര്യം അവന് പറയുന്നുണ്ട്. Thanks ആ ഉമ്മാനോട് അല്ലെങ്കിൽ ആ അമ്മയോട് അങ്ങനെ പറയുന്നത് കാണാം. അപ്പോൾ ആ മനസ്സിൻ്റെ, അതായത് ആ ഉമ്മാൻ്റെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം, കാരണം വലിയൊരു സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ഉയരങ്ങളിലേക്ക് എത്താൻ ഒരുപാട് ആഗ്രഹിക്കുന്നത് ഒരു ഉമ്മയായിരിക്കും അല്ലെങ്കിൽ ഉപ്പയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ആ മകന് അങ്ങനെ അവൻ്റെ ഒരു ജോബ് വാക്കൻസി അവനക്ക് കിട്ടിയപ്പോൾ ആ ഉമ്മാക്കൊരു thanks അവന് പറഞ്ഞു കൊടുക്കുകയാണ്, കാരണം ലാപ്ടോപ്പ് വാങ്ങി കൊടുത്തതിന്. ആ സമയത്ത് ആ തൊപ്പി അവിടെ നിന്ന് പറയുന്നുണ്ട്, നിൻ്റെ ഒരു മാറ്റമായിരിക്കും, അല്ലെങ്കിൽ നീ ഇനി രക്ഷപ്പെടാൻ പോകുന്നുണ്ട്. കാരണം എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ തൊപ്പി അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഏത് രീതിയിലാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും അവൻ്റെ ആ ഒരു സന്തോഷം കാണുമ്പോൾ, ആ അമ്മൻ്റെ സന്തോഷം കാണുമ്പോൾ നമുക്കും വല്ലാത്തൊരു ഫീലിംഗാണ്. കാരണം ഒരുപാട് ഉമ്മമാർ മക്കളെ നോക്കാത്ത അല്ലെങ്കിൽ മക്കൾ ഉമ്മമാരെ നോക്കാത്ത ഒരുപാട് സന്ദർഭങ്ങൾ നമ്മളിവിടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ വളരെയധികം, പിന്നെ അതുപോലെ തന്നെ അവൻ്റെ മുഖം കാണുമ്പോൾ വളരെ സന്തോഷത്തിൽ ആ അമ്മക്കൊരു thanks പറയുന്നു, എനിക്കൊരു ജോബ് കിട്ടി, ഇനി ഞാൻ രക്ഷപ്പെടും എന്ന ഒരു ചിന്ത ആ മകൻ്റെ മനസ്സിൽ വരുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കണം നിങ്ങൾ. അതുപോലെ തന്നെ ആ തൊപ്പിയെ ഒരുപാട് താഴ്ത്തി പറയാനും പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം എല്ലാവരെയും ചേർത്ത് പിടിക്കും, ഏത് സാഹചര്യത്തിൽ നിൻ്റെ കൂടെ ഞാനുണ്ട് എന്നൊരു വിശ്വാസം അവൻ്റെ മനസ്സിലേക്ക് അവൻ അവിടെ ഇട്ട് കൊടുക്കുകയാണ്. ഏത് സാഹചര്യമായിക്കോട്ടെ, നിന്നെ ഞാൻ തളർത്തൂല, നിന്നെ ഞാൻ ഒഴിവാക്കൂല എന്ന ഒരു ചിന്ത, നിനക്കൊരു നല്ലൊരു ജോലി ഞാൻ എന്താക്കിയിട്ടുണ്ട്, തന്നിട്ടുണ്ട്, ഇനി നീ ഒന്നും പേടിക്കാനില്ല എന്ന ഒരു ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ധൈര്യം ആ ചെറുക്കന് കൊടുക്കുന്നു. അതാണ് വല്ലാത്തൊരു ഫീലായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.